വരുന്നത്.
ഈ വീടുകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ ബൊമ്മക്കൊലു ഒരുക്കിയുള്ള പ്രാർത്ഥനകളൊക്കെ ഇപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ബൊമ്മക്കൊലു ഒരുക്കുന്നതിലൂടെ വിദ്യാവിജയവും ഐശ്വര്യവും ഉണ്ടാകും എന്നാണ് വിശ്വാസം.
കേരളത്തിൽ വിവിധ ക്ഷേത്രങ്ങളിലും ബ്രാഹ്മണ സമൂഹ മഠങ്ങളിലും വീടുകളിലുമാണ് ബൊമ്മക്കൊലു ഒരുക്കുക. ദേവീദേവന്മാരുടെ കളിമണ്ണിൽ തീർത്ത മനോഹര രൂപങ്ങൾ വെച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. നിത്യജീവിതത്തിന്റെ പ്രതീകമായ മറ്റു രൂപങ്ങളും വയ്ക്കാം. പുതിയ കാലത്തെ കാർട്ടൂണുകൾ വരെ ഇപ്പോൾ ബൊമ്മക്കൊലുവിൽ സ്ഥാനം പിടിക്കാറുണ്ട്. രാമായണം, മഹാഭാരതം തുടങ്ങിയ പല ആശയങ്ങളിൽ ആസ്പദമായ ബൊമ്മക്കൊലു സെറ്റുകളും സുലഭം.
നിർബന്ധമായും വെക്കേണ്ട ചില കാര്യങ്ങളാണ്. ചെട്ടിയാര് ചെട്ടിച്ചി എന്ന് പറയും. അതുപോലെ ദശാവതാരം സെറ്റ്, അഷ്ടലക്ഷ്മി സെറ്റ്, അതുപോലെ പഴനിമല സെറ്റ്, ശബരിമല സെറ്റ്, അങ്ങനെയൊക്കെ സെറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അതൊക്കെ നിർബന്ധമായും വെക്കേണ്ട ഒരു ഇത് തന്നെയാണ്. അതേപോലെ മരപ്പാച്ചി ബൊമ്മ എന്ന് പറയും. അത് മരത്ത് മരം കൊണ്ടുണ്ടാക്കിയ ഒരു ബൊമ്മയാണ്. രണ്ടുപേരുണ്ടാവും.
വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ബൊമ്മക്കൊലുവിന് നിവേദ്യം സമർപ്പിക്കലും പ്രസാദം നൽകലും പതിവാണ്. ബൊമ്മക്കൊലു കാണാൻ വീടുകളിൽ എത്തുന്ന അതിഥികൾക്ക് ഉപഹാരങ്ങളും നൽകും. ലക്ഷ്മി ദേവിയുടെ പ്രീതിപ്പെടുത്തലാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബൊമ്മക്കൊലു പൂജയിലൂടെ ദേവീ സാന്നിധ്യമുണ്ടാകുമെന്നും ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്നുമാണ് വിശ്വാസം. അനീഷ് കാഞ്ഞങ്ങോടിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.
പ്രാർത്ഥനാ നിർഭരം, അതിനപ്പുറത്തേക്ക് നല്ല ഗംഭീരമായ കാഴ്ചകളാണ് അല്ലേ?
അതെ, വളരെ ഭംഗിയുള്ള ആ കണ്ടില്ലേ, നല്ല കളർഫുൾ ആണ് ആ ശില്പങ്ങൾ.
ഭംഗിയുള്ള ശില്പം.
അപ്പൊ ആ കാഴ്ചകളൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് തന്നെ കാണാം.